ചിദാനന്ദരൂപ ശിവോഹം ശിവോഹം. ഇന്ന് പറയാൻ പോകുന്നത് ഈ പറയുന്ന ഒരു കാര്യം ഒരു തേങ്ങ കൊണ്ട് ചെയ്യാവുന്ന കാര്യമാണ്. ഒരു തേങ്ങ രണ്ടായിട്ട് പൊതിച്ചിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ്. ആദ്യമായിട്ടാണ് ഞാൻ ഇതിനെക്കുറിച്ച് പറയുന്നത്. ഇത് ഒരു വീട്ടിൽ ചെയ്യാം, ഓഫീസിൽ ചെയ്യാം, എവിടെ വേണമെങ്കിലും ചെയ്യാം. ചെയ്താൽ ശത്രു എത്ര വലിയവനും ആയിക്കോട്ടെ അടിയറവ് പറയും, ചലിക്കത്തില്ല. നമുക്കെതിരായിട്ട് വരുന്ന ശത്രുക്കൾ നമുക്കെതിരായിട്ട് വരത്തില്ല, അവരവരുടെ വഴിക്ക് പൊക്കോളും. ശത്രു നമ്മളെ എത്ര വലിയ ശത്രുവാണെങ്കിലും നമുക്കെതിരായിട്ടുള്ള പ്രവർത്തനങ്ങളെല്ലാം അയാൾക്ക് തന്നെ അത് തിരിച്ചു ഏൽക്കും, നമുക്കൊന്നും ഏൽക്കുകയില്ല. അപ്പം ശത്രുവിൻ്റെ ഏത് കാര്യങ്ങളും നമുക്ക് ഏൽക്കത്തില്ല, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. അതുപോലെ തന്നെ ധനം, സമ്പത്ത്, ബിസിനസ്, അല്ലെങ്കിൽ എന്ത് തൊഴിൽ ചെയ്താലും ഇഷ്ടംപോലെ ധനം അല്ലെ സമ്പത്ത് കുമിഞ്ഞു വരും. ഇത് ഞാൻ പറയുന്ന ഷിർദി ബാബയുടെ ഒരു വിദ്യയാണ് പറയാൻ പോകുന്നത്, ചെറിയ കാര്യമൊന്നുമല്ല. ഷിർദി ബാബ കണ്ടല്ലോ, നിങ്ങൾ കാണുമ്പോൾ തന്നെ ഒന്ന് നമസ്കരിക്കുക. ഇദ്ദേഹം ശിവൻ തന്നെയാണ്. അത് എനിക്ക് ഇന്നലെ ശിവവിദ്യ ചെയ്തു കഴിഞ്ഞപ്പോൾ, ഇന്ന് രാവിലെ രാവിലെയും ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് കിട്ടിയ ഭഗവാന്റെ നിർദ്ദേശം, അതായത് എൻ്റെ ഉൾക്കണ്ണിൽ മനക്കണ്ണിൽ കിട്ടിയ ആ ബോധത്തിൽ കിട്ടിയ നിർദ്ദേശം ഇന്നൊരു അവധൂതനെക്കുറിച്ച് പറയുക എന്നുള്ളതാണ്. അപ്പം എൻ്റെ മനസ്സിലേക്ക് ഭഗവാൻ തന്നത് ഷിർദി ബാബയുടെ കാര്യമാണ്. അപ്പം അതുകൊണ്ടാണ് ഞാനിത് പറയുന്നത് ഷിർദി ബാബയെക്കുറിച്ച്. അദ്ദേഹം ശിവൻ തന്നെയാണ്. അപ്പോൾ ഷിർദി ബാബ അവധൂതനാണ്. അദ്ദേഹം സമാധിയായതാണ്. എങ്കിലും സൂക്ഷ്മരൂപത്തിൽ ഊർജരൂപത്തിൽ ഈ പ്രപഞ്ചത്തിൽ അവ അദ്ദേഹം ഉണ്ട്. ഈ അവധൂതന്മാരെല്ലാം അങ്ങനെ, അവർക്ക് അവരെപ്പോഴും ഉണ്ട് ഈ പ്രപഞ്ചത്തിൽ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു തേങ്ങ കൊണ്ടുള്ള രണ്ട് തേങ്ങ രണ്ടായിട്ട് പൊതിച്ച് അദ്ദേഹത്തിൻ്റെ ഫോട്ടോയുടെ മുന്നിൽ ചെയ്യുന്ന ഒരു വിദ്യയാണ് പറയുന്നത്. നിങ്ങൾ അത് ശരിയായിട്ട് മനസ്സിലാക്കുക. അതിന് ശേഷം ഒരാളെ ഒറ്റ നോട്ടത്തിൽ നമുക്ക് വശമാക്കാവുന്ന ഒരു ശിവവിദ്യ പറയുന്നുണ്ട്. ഒറ്റ നോട്ടത്തിൽ ശരിയായിട്ട് ചെയ്താൽ നമുക്ക് അനുകൂലമായിട്ട് അവർ പ്രവർത്തിക്കും, അത് പറയുന്നുണ്ട്. ഇതൊക്കെ പറയുന്നത് എന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതൊന്നും പറയുമ്പോൾ ആരും കാണത്തില്ല. എന്നിട്ട് വാട്സപ്പിൽ എന്നോട് ചോദിക്കും അതെന്താ ഇതെന്താ. അത് ഒരിക്കലും അത് ശരിയായ ഒരു നടപടിയല്ല. അത് നിങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ ഇത്തരം കാര്യങ്ങൾ പറയുന്നത്, അത് കാണണം. പിന്നെ ന്യായമായിട്ടുള്ള കാര്യങ്ങൾ ചോദിച്ചാൽ ഫ്രീ ആകുമ്പോൾ ഞാൻ പറഞ്ഞുതരും. പിന്നെ നോക്കാനുള്ളവർക്ക് ഇടുക, ഫ്രീ ആകുമ്പോൾ അത് ഞാൻ റിപ്ലൈ തരും. പക്ഷേ ഈ നല്ല കാര്യങ്ങളൊന്നും കേൾക്കാതെ പോകരുത്, അറിയാതെ പോകരുത്. അപ്പം പിന്നെ അവസാനം പറയാൻ പോകുന്നത് മദ്യപാന, ലഹരി ഇതൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നിർത്തിയവരുണ്ട് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ചെയ്തു നല്ല കാര്യങ്ങൾ. പിന്നെ മക്കളെ കൊണ്ട് ഒരു രക്ഷയില്ല, വഴക്കാളികളാണ്, പ്രശ്നക്കാരാണ്, ലഹരി ഉപയോഗിക്കുന്നവരാണ്, അവർക്കൊക്കെ ചെയ്യാവുന്ന നല്ല പ്രാർത്ഥനകളെ. ഇത് ഇന്ന് ഇത് ഞാൻ പല ഈ ഇന്നും വാട്സപ്പിൽ ഒരാൾ ചോദിച്ചു, സാറേ ഇത്തരത്തിൽ കാര്യങ്ങൾ പറഞ്ഞു തരാമോ എന്ന്. ഇതൊക്കെ ഞാനിത് ഇപ്പോൾ പറയുന്നത് എപ്പോഴും പറയുന്നത് ഓരോ എല്ലാവർക്കും പ്രയോജനം ചെയ്യാൻ വേണ്ടിയാണ്. കാരണം ഞാൻ എൻ്റെ ഒറ്റ വാക്കുകൊണ്ട് രക്ഷപ്പെട്ടവരുണ്ട്. ഇന്ന് അതുപോലെ കച്ചവടം സാമ്പത്തികം ഉണ്ടായി. ഞാനൊരു കടയിൽ ചെന്നപ്പോൾ അവിടെ വിളക്ക് കത്തിക്കുന്നു, കുറേ ഫോട്ടോ ഉണ്ട്. ഞാൻ പറഞ്ഞത് ഇങ്ങനല്ല, ഒരു ഫോട്ടോ, ആ ഫോട്ടോ ഒക്കെ അവിടെ ഇരുന്നോട്ടെ, ഒരു ഫോട്ടോ മാറ്റി വെക്കിച്ച് നിങ്ങൾ സാമ്പ്രാണി മാത്രം കൊളുത്തിയാൽ മതിയെന്ന് പറഞ്ഞു. ആ ഒറ്റ വാക്കുകൊണ്ട് രക്ഷപ്പെട്ട കച്ചവടക്കാരുണ്ട്. അതുകൊണ്ട് ഞാൻ പറയുന്നത് നിങ്ങൾ ആ നിലയെ മനസ്സിലാക്കുക. ഞാൻ ഇന്നേ വരെ വീഡിയോയ്ക്ക് വേണ്ടി ഒരു വിഷയം എടു ചെയ്തിട്ടില്ല, എല്ലാ അനുഭവമുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ ഇനിയും വിഷയത്തിലേക്ക് വരാം. അതിനു മുമ്പ് ഒരു കാര്യം പറഞ്ഞിട്ട് വിഷയത്തിലേക്ക് വരാം. നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴിയാണ്. നിങ്ങൾക്ക് ചെയ്യാനുള്ളവർ വാട്സപ്പിൽ ഇടുക. ഹസ്തരേഖ, സംഖ്യാജ്യോതിഷം, ഗ്രഹനില ഇതൊക്കെയാണ് ഞാൻ ചെയ്യുന്നത്. താല്പര്യമുള്ളവർ ഇടുക. ഞാൻ ഫ്രീ ആകുമ്പോൾ റിപ്ലൈ തരും. എല്ലാവരും നോക്കാൻ പറ്റത്തില്ല, എല്ലാവർക്കും റിപ്ലൈ ചെയ്യാനും പറ്റത്തില്ല. ഫ്രീ ആകുമ്പോൾ റിപ്ലൈ തരും. മുൻഗണനാക്രമത്തിലാണ് വർക്ക് എടുക്കുന്നത്. ഞാൻ എങ്ങനെയാണ് ചെയ്യുന്നത് പറയും. എന്നിട്ട് മുൻഗണനാക്രമത്തിലായിരിക്കും, ധൃതി വെച്ചിട്ട് കാര്യമില്ല. ഒരാളുടെ നോക്കുമ്പോൾ അവർക്ക് രക്ഷപ്പെടാനുള്ള എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കണമെന്നാണ് എൻ്റെ രീതി. അപ്പോൾ ഇങ്ങനെയാണ്, ആവശ്യമുള്ളവർ അങ്ങനെ ചെയ്യുക. പിന്നെ നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, ഫോൺ വിളിച്ചാലും കിട്ടത്തില്ല. കാരണം വാട്സപ്പിലെ വർക്ക് തന്നെ എനിക്ക് സമയത്തിന് തീരുന്നില്ല. ഞാൻ പിന്നെ മുൻഗണനാക്രമത്തിൽ എടുത്ത് ഡേറ്റ് കൊടുക്കുകയാണ്. അങ്ങനെ എപ്പോഴും അതിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് നേരിട്ട് കൺസൾട്ടിങ് ഇല്ലാത്തത്. എല്ലാത്തിനോടും സമയം കിട്ടത്തില്ല. അപ്പോൾ അത് സാഹചര്യം പറഞ്ഞതുള്ളൂ. ഇനി വിഷയത്തിലേക്ക് വരികയാണ്. ശിവോഹം. അപ്പോൾ ഇന്ന് ഷിർദി ബാബായുടെ കാര്യമാണ് പറയുന്നത്. ഇത് ഭഗവാൻ തന്നെ എനിക്ക് അങ്ങനെ ഒരു നിർദ്ദേശം, ഞാൻ ധ്യാനത്തിൽ ഇരുന്ന് കഴിഞ്ഞുള്ള ഒരു അവസ്ഥയിൽ എൻ്റെ ഉൾക്കണ്ണിൽ കാണിച്ച ദർശനങ്ങളാണ് ഷിർദി ബാബയുടെ കാര്യം നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ശിവഭഗവാന്റെ തന്നെ ഒരു ഉൾപ്രേരണ കൊണ്ടും നിശ്ചയം കൊണ്ടുമാണ് ഞാനിത് പറഞ്ഞു തരുന്നത്. അപ്പം ഭഗവാനോടും നന്ദി പറയുക എല്ലാത്തിനും, നിങ്ങൾക്ക് കിട്ടുന്ന എല്ലാ അറിവിനും. ഷിർദി ബാബ കണ്ടല്ലോ, ഇനിയിപ്പോൾ സംശയമൊന്നും വേണ്ട. ഷിർദി ബാബ ഒരു സംശയമില്ലാതിരിക്കാനാണ് ഇത് കാണിക്കുന്നത് കേട്ടോ. ഇത് കാണിച്ചിട്ടും പിന്നെ എന്നോട് ചോദിക്കരുത് ഷിർദി ബാബ ആരാണ്, എന്താണ്, ഷിർദി ബാബ ആരാന്ന് വ്യക്തമായിട്ട് കാണാൻ വേണ്ടി അത് കാണിക്കുന്നത്. വാങ്ങാൻ ഈ ഷിർദി ബാബയുടെ ഇങ്ങനെ ഒരു ഫോട്ടോ നിങ്ങളുടെ വീട്ടിൽ വയ്ക്കാം. അതുപോലെ നിങ്ങൾക്ക് കടയുണ്ടെങ്കിൽ കടയിൽ വെക്കാം. വെച്ചിട്ട് നിങ്ങൾ വ്യാഴാഴ്ച ദിവസം ഈ ഫോട്ടോയുടെ മുന്നിൽ ഒരു തട്ടം വെക്കണം. തട്ടത്തിൽ ഒരു നാളികേരം, നാളികേരം എന്ന് പറഞ്ഞാൽ തേങ്ങ, തൊണ്ടെല്ലാം കളഞ്ഞ തേങ്ങ, തൊണ്ടെല്ലാം കളയണം. എന്നിട്ട് ആ തേങ്ങ രണ്ടായിട്ട്, തേങ്ങ ഉടച്ചിട്ട് രണ്ടാക്കി ആ രണ്ട് തേങ്ങയുടെ ഭാഗത്തിനകത്തും നെയ്യൊഴിച്ച് ഒരു തിരിയിട്ട്, ഓരോ തിരിയിട്ട് ദീപം തെളിയിച്ച് ഷിർദി ബാബ ചരണം ശരണം. ശരണം എന്ന് വെച്ചാൽ പാദങ്ങൾ, ശരണം എന്ന് വെച്ചാൽ അഭയം പ്രാപിക്കുന്നു. ഷിർദി ബാബയുടെ പാദങ്ങളെ അഭയം പ്രാപിക്കുന്നു എന്ന അർത്ഥം. ഷിർദി ബാബ ചരണം ശരണം എന്ന് പ്രാർത്ഥിച്ച് രണ്ട് ഈ തേങ്ങയിലും തേങ്ങയുടെ ഉടച്ച രണ്ട് ഭാഗത്തിലും നെയ്യൊഴിച്ച് ഒരു തിരിയിട്ട്, തിരി ഷിർദി ബാബയുടെ ഇപ്പോൾ ഫോട്ടോ ഇങ്ങനെയാണെങ്കിൽ ഈ ഫോട്ടോയുടെ നേരെ വേണം തിരിയിടാൻ കേട്ടോ. ഇങ്ങോട്ട് തിരിയിടണം ഫോട്ടോയുടെ നേരെ. അങ്ങനെ തിരിയിട്ട് നിങ്ങൾ തിരി കത്തിക്കുമ്പോഴും തിരി കത്തിച്ചു കഴിഞ്ഞും ഇങ്ങനെ പ്രാർത്ഥിക്കണം, ഷിർദി ബാബ ശരണം ശരണം, ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കണം. എന്നിട്ട് നിങ്ങളുടെ ജീവിത പ്രശ്നങ്ങൾ പറഞ്ഞാലും ഇല്ലേലും നിങ്ങൾ ആത്മാർത്ഥമായിട്ടാണ് ഷിർദി ബാബയ്ക്ക് ഇത് വ്യാഴാഴ്ചകൾ ചെയ്താൽ മതി. രാവിലെ രാവിലെ എന്ന് പറഞ്ഞാൽ സൂര്യോദയത്തിന് മുമ്പ് ചെയ്യുവാണെങ്കിൽ ഫലം കൂടുതലാണ്. സൂര്യോദയം ശരാശരി ഒരു ആറരയൊക്കെ ആയിരിക്കും, ചിലപ്പോൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ ചെറിയ വ്യത്യാസം വന്നെങ്കിൽ ശരാശരി ആറര ആയിരിക്കും. അപ്പോൾ അതിന് മുമ്പ് ചെയ്യുകയാണെങ്കിൽ ഇത് വളരെ ഫലവത്താണ്. അപ്പം ഇനിയിപ്പോൾ അതല്ല, ആറര കഴിഞ്ഞ് ചെയ്താലും കുഴപ്പമൊന്നുമില്ല, ഫലം കിട്ടും. ഞാൻ ഒരു അഭിപ്രായം പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഇത് നിങ്ങൾ വ്യാഴാഴ്ചകൾ രാവിലെ ചെയ്യണം. ഉറപ്പായിട്ട് വീട്ടിൽ ചെയ്ത് നിങ്ങൾ സാമ്പത്തികമൊക്കെ ബാബയോട് പ്രാർത്ഥിച്ചു, നിങ്ങൾക്ക് ബാബ എല്ലാം നൽകും. ഇനി ബാബയുടെ ഫോട്ടോയുടെ മുന്നിൽ മുട്ടായി വെക്കാം. മുട്ടായി എന്ന് പറഞ്ഞാൽ പൊളിച്ചൊന്നും വെക്കണ്ട, അല്ലാതെ മുട്ടായി വെച്ചാൽ മതി. അതുപോലെ ലഡു വയ്ക്കാം. മധുരങ്ങളുള്ളത് അല്പം ബാബയുടെ ഫോട്ടോയുടെ മുന്നിൽ വേണമെങ്കിൽ വയ്ക്കാം, ഇനി ഇല്ലെങ്കിലും കുഴപ്പമില്ല. പിന്നെ ദിവസവും, അത് ദിവസവും വേണം വെക്കാവുന്ന കാര്യമാണ്. ഒരു മൂന്നാല് ദിവസം കൂടുമ്പോൾ എടുത്ത് മാറ്റിയാൽ മതി. അല്ലെ ഇപ്പോൾ ഒരു ദിവസം തന്നെ മാറ്റണമെന്നില്ല. ഇപ്പം മുട്ടായി കവറോട് കൂടിയത് വെക്കാം, ഒരു മുട്ടായി വെച്ചാലും മതി. മനസ്സിലായോ? അത് പിന്നെ ഒരു മൂന്നാല് ദിവസം കഴിഞ്ഞെടുത്ത് മാറ്റിയാൽ മതി. മാറ്റിയിട്ട് നിങ്ങൾക്കത് വേണമെങ്കിൽ അത് കളയാം, അതിൻ്റെ അകത്തൊന്നും കുഴപ്പമില്ല. കാരണം അത് ബാബയുടെ ഫോട്ടോയുടെ മുന്നിൽ ഇരുന്നത് അത് പിന്നെ നമ്മളെടുത്ത് അത് പക്ഷിമൃഗാദികൾക്കോ എവിടെയെങ്കിലും കളയാം, അതിൻ്റെ അകത്ത് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഈ അത് വേണമെങ്കിൽ മധുരം വയ്ക്കാം. പിന്നെ മണമുള്ള സാമ്പ്രാണി ദിവസവും ബാബയ്ക്ക് ഒരു സാമ്പ്രാണി കത്തിക്കണം, അത് ദിവസവും ചെയ്യണം. പിന്നെ വ്യാഴാഴ്ച ദിവസം ഈ നാളികേരത്തിൻ്റെ വിദ്യ ചെയ്യുക. പിന്നെ നിങ്ങളുടെ വരുമാനത്തിൻ്റെ ഒരു അംശം ഒരു രൂപയെങ്കിൽ ഒരു രൂപ ബാബയ്ക്ക് വ്യാഴാഴ്ച സമർപ്പിക്കുക. അത് നിങ്ങൾക്കത് അത് നിറയുമ്പോൾ ഒന്നുകിൽ അന്നദാനത്തിന് കൊടുക്കുക, അല്ലെങ്കിൽ ബാബയുടെ സമാധികളുണ്ട് അവിടെ സമർപ്പിക്കുക, അല്ലെങ്കിൽ അന്നദാനത്തിന് കൊടുക്കുക. അത് ദിവസവും ഒരു നാണയമെങ്കിലും, അല്ലെ നിങ്ങളെക്കൊണ്ട് പറ്റുന്ന, ഞാൻ നാണയം എന്ന് പറഞ്ഞാൽ നിങ്ങളെ കൊണ്ട് പറ്റുന്ന പോലെ ബാബയ്ക്ക് സമർപ്പിക്കുക. ബാബ നിങ്ങളുടെ ഏത്, നിങ്ങൾ എത്ര ദാരിദ്ര്യത്തിൽ കഴിയുന്നവരാണെങ്കിലും നിങ്ങളുടെ വിശ്വാസം പൂർണ്ണമാണെങ്കിൽ, നിങ്ങൾ ബാബയോട് നല്ല ശുദ്ധ മനസ്സോടെ വിളിക്കുന്നെങ്കിൽ നിങ്ങളേക്ക് ബാബ അതുപോലെ സമ്പത്ത് നൽകും, ഐശ്വര്യം നൽകും, ഒരു സംശയം വേണ്ട.
അപ്പം ബാബയുടെ അനുഗ്രഹം, അവർ അവധൂതരാണ്, അവധൂതരാണ്, ശിവൻ തന്നെയാണ്, ഭഗവാനാണ് എനിക്ക് ദർശനം നൽകിയത്. ഇത് ഇങ്ങനെ ഇദ്ദേഹത്തെക്കുറിച്ച് പറയണമെന്നുള്ളൊരു ഭഗവാൻ എനിക്ക് കാണിച്ചു തന്ന അനുസരിച്ചാണ് ഞാനിത് പറയുന്നത്. അല്ലെ, ഇന്ന് ചെമ്പരത്തിപ്പൂ കൊണ്ടുള്ള ഒരു വിദ്യ ഇടാൻ വേണ്ടി ഇരുന്നതാണ്. അപ്പോൾ അത് ഞാനിന്ന് ബാബയുടെ വിദ്യയാക്കിയത് ഭഗവാന്റെ നിർദ്ദേശം അനുസരിച്ചാണ്. അപ്പോൾ ഇത് വളരെ നിങ്ങളുടെ ജീവിതം മാറ്റും. പിന്നെ വ്യാഴാഴ്ചകൾ നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ ആരോഗ്യസ്ഥിതി അനുകൂലമുള്ളവർ, എന്ന് വെച്ചാൽ കഴിഞ്ഞാൽ മരുന്നൊന്നും കഴിക്കുന്നവർ വ്രതമെടുക്കണ്ട. ആരോഗ്യസ്ഥിതി അനുകൂലമുള്ളവർ വ്യാഴാഴ്ച ദിവസം വ്രതം ഒരിക്കലെടുക്കുക. ഉച്ചയ്ക്ക് ഒരു നേരം ചോറ് കഴിക്കുക, വെള്ളം കുടിക്കുക. ബാക്കി രണ്ട് നേരം ചോറ് അരിയല്ലാത്ത ചപ്പാത്തിയോ ഫ്രൂട്ട്സോ വെള്ളമൊക്കെ കുടിക്കുക. പിന്നെ അന്നേ ദിവസം മനസ്സിൽ സ്വസ്ഥമായിട്ട് എവിടെയെങ്കിലും ഇരിക്കുമ്പം മതി. നിങ്ങൾ റോഡിൽ കൂടെ നടക്കുമ്പോഴോ വണ്ടി ഇരിക്കുമ്പോഴോ ഒന്നും ജപിക്കണ്ട. മനസ്സിൽ നിങ്ങളുടെ ഹൃദയത്തിൽ ഷിർദി ബാബയെ സങ്കല്പിച്ച് ഷിർദി ബാബ ശരണം ശരണം എന്ന് സ്വസ്ഥമായിട്ടിരിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് മനസ്സ് ജപിച്ചുകൊണ്ടിരിക്കുക. ഇത് വ്യാഴാഴ്ച ദിവസം ചെയ്യുക. ഇപ്പം ആരോഗ്യസ്ഥിതി അനുകൂലമല്ലാത്തവരാണെങ്കിൽ വ്രതം എടുക്കണ്ട. ഇനി വ്യാഴാഴ്ച ദിവസം നിങ്ങൾക്ക് അന്നദാനം ചെയ്യുക. പെട്ടെന്ന് ബാബ പ്രസാദിക്കും. അന്നദാനം എന്ന് പറഞ്ഞാൽ ഇപ്പം ഒരു പേരിന് വേണ്ടി ചെയ്യരുത്. ഒരിക്കലും പേരിന് വേണ്ടി ചെയ്യുന്നതല്ല അന്നദാനം. ഞാൻ ചിലയിടത്തൊക്കെ കണ്ടിട്ടുണ്ട്, ഈ ചിലർ ചിലപ്പോൾ ഒരു ഓട്ടോയിൽ കുറേ ചോറും പൊതി കൊണ്ടുവരും. ഇവർക്കത് എങ്ങനെയെങ്കിലും തീർത്താൽ മതിയെന്നേ ഉള്ളൂ. അതൊരു പേരിന് വേണ്ടി ചെയ്യുന്നതാണ്. അപ്പം റോഡിൽ കൂടെ പോകുന്നവരെല്ലാം വിളിച്ചു കൊടുക്കുക. എല്ലാം വയറ് നിറഞ്ഞ് നടക്കാൻ വയ്യാതെ പോകുന്നവനെയൊക്കെ വിളിച്ചു കൊടുക്കുക. അവർ കളയണ്ടെന്ന് വിചാരിച്ച് മേടിക്കുക. അതല്ല അന്നദാനം. അർഹരായവർക്ക് ചോറിനല്ലേ ആഹാരത്തിന് ആവശ്യമുള്ളവരുണ്ട്. അത് അനാഥാലയങ്ങളുണ്ട്, അല്ലാത്ത സാധാരണക്കാർ നമ്മുടെ മുന്നിൽ വരുന്നവരുണ്ട്. അവനവനെ കൊണ്ട് പറ്റുന്ന പോലെ വ്യാഴാഴ്ച അന്നദാനം ചെയ്യുക. എത്ര സാമ്പത്തികമായിട്ട് തകർന്നു പോയവരെയും അവധൂതരുടെ അനുഗ്രഹം ഉണ്ടെങ്കിൽ, ഇപ്പോൾ ഷിർദി ബാബ അദ്ദേഹത്തിന് അനുഗ്രഹം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഏറ്റവും നല്ല സാമ്പത്തികത്തിലേക്ക്, ഉയർച്ചയിലേക്ക് ഉയർന്നു വരുമെന്ന് മാത്രമല്ല, നമുക്കെതിരെ വരുന്ന എല്ലാ ദോഷങ്ങളെയും തടഞ്ഞു നിർത്തുമെന്ന് മാത്രമല്ല, അത് നിഷ്പ്രഭമാക്കി കളയും. എന്ത് തടസ്സങ്ങളായിക്കോട്ടെ, ഏത് ദോഷങ്ങളായിക്കോട്ടെ. മാത്രമല്ല നമുക്കിടെ അപകടങ്ങളെ ആപത്തുകളൊക്കെ തടയും. മാത്രമല്ല നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ഒരു അനുഗ്രഹമായിരിക്കും. നമ്മൾ ഏതെടുത്താലും അതിലെല്ലാം നമ്മൾ വിജയം കൊയ്യുമെന്നുള്ളതാണ്. അപ്പം ഇത് നിങ്ങൾ വ്യാഴാഴ്ചകൾ ചെയ്യുക. ദിവസവും സാമ്പ്രാണി ബാബയ്ക്ക് കത്തിക്കുക. ഇത് ഷെൽഫിലോ എവിടെയെങ്കിലും മതി. അല്ലെ വിളക്ക് കത്തിക്കുന്നിടത്ത് തന്നെ വെക്കണമെന്ന്, വിളക്ക് കത്തിക്കുന്നിടത്തല്ല വെക്കേണ്ടത്. ഷെൽഫിലോ എവിടെയെങ്കിലും അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറി നിങ്ങളുടെ മുറിയുടെ സൗകര്യം അനുസരിച്ച് എവിടെ വേണമെങ്കിലും വെക്കാം. ഇത് നിങ്ങളെക്കൊണ്ട് സാധിക്കുന്ന പോലെ ആ മനസ്സ്, ഭക്തി, വിശ്വാസം ഇതൊക്കെ അവിടെ ഉണ്ടാകണം, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇത് ചെയ്താൽ നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടായി വരും. ഷിർദ്ദിബാബയുടെ ഷിർദ്ദിബാബ ശിവൻ തന്നെയാണ്, യാതൊരു സംശയം വേണ്ട. ഭഗവാന്റെ ദർശനം അനുസരിച്ചാണ് ഞാനിതൊക്കെ പറഞ്ഞു തരുന്നത്. ഭഗവാനെ എന്ത് എന്ത് ഉൾക്കണ്ണിൽ കാണിച്ചു തരുന്നോ, എന്ത് മനക്കണ്ണിൽ ദർശിച്ച് ദർശനം തരുന്നോ അതനുസരിച്ച് ഞാനിതൊക്കെ ഈ പറഞ്ഞു തരുന്നത്. അപ്പോൾ ഇത് നിങ്ങൾ പ്രയോജനപ്പെടുത്തുക. ഇനിയും ഭഗവാൻ തന്നെ നൽകിയ ഒരു ശിവവിദ്യയാണ് പറയുന്നത്. നിങ്ങൾ ചെയ്തു നോക്കിക്കോ. അതായത് നമ്മുടെ മുന്നിൽ ഒരാൾ നിൽക്കുന്നു, അപ്പോൾ അവർ നമുക്കൊന്ന് നമുക്ക് അനുകൂലമായിട്ട് പ്രവർത്തിക്കണം എങ്കിൽ പൂർണ്ണ വിശ്വാസത്തോടു കൂടി സംശയമില്ലാതെ ചെയ്യണം. ആ വ്യക്തിയുടെ ആ വ്യക്തിയെ നോക്കുക. നോക്കുക എന്ന് പറയുമ്പോൾ കഴിവതും ദേ ശിരസിൻ്റെ രണ്ട് മുകളിലോട്ടുള്ള ഈ ഭാഗത്ത് നോക്കണം കേട്ടോ. ഈ നെറ്റിയുടെ അവിടെ നിന്ന് ഇങ്ങനെ മേലോട്ട് വരുന്ന ഈ ഭാഗത്ത് നോക്കണം. അതും തറപ്പിച്ച് നോക്കരുത്, നമ്മൾ സാധാരണ ലൈറ്റായിട്ടേ നോക്കാവുള്ളൂ, സന്തോഷമായിട്ട് ചിരിച്ചുകൊണ്ട്. ഈ ഈ നെറ്റിയുടെ മേലെ ഇത്രയും ഭാഗത്തേക്ക് നോക്കണം. മനസ്സിലാകുന്നുണ്ടോ? ഇതിൽ കൂടുതൽ വിശദമാക്കാൻ പറ്റത്തില്ല. അപ്പോൾ സന്തോഷത്തോടെ ലൈറ്റായിട്ട് നോക്കണം, തറപ്പിച്ച് നോക്കരുത്. ലൈറ്റായിട്ട് നോക്കിയിട്ട് ശ്വാ നമ്മുടെ മുറിശ്വാസം, നമ്മൾ സാധാരണ എടുക്കുന്ന ചെറുശ്വാസം, ശ്വാസം എടുക്കുമ്പോൾ ഷീന്ന് മനസ്സിൽ ജപിക്കുക, വിടുമ്പം വാന്ന് ജപിക്കുക. ശിവ. ശ്വാസം എടുക്കുമ്പോൾ ഷീ, വിടുമ്പം വാ, ഷീ വാ ഷീ വാ. ശ്വാസത്തിൻ്റെ ശ്വാസത്തിൻ്റെ കൂടെ മനസ്സിൽ ജപിക്കുക. എന്നിട്ട് അത് ജപിച്ചുകൊണ്ട് നോക്കുക. പൂർണ്ണ വിശ്വാസത്തോടെ ചെയ്താൽ ആ വ്യക്തി നമുക്ക് അനുകൂലമായിട്ട് പ്രവർത്തിക്കും. ഒരുപാട് അനുഭവങ്ങളുണ്ട്. നിങ്ങൾക്ക് എവിടെ വേണേലും പൂർണ്ണ വിശ്വാസത്തോടെ ഭക്തിയോടെ പ്രവർത്തിച്ച് നോക്കാം, ഫലം കാണും. മനസ്സിൽ ഏതെങ്കിലും ഒരു സംശയത്തിൻ്റെ കണികയുണ്ടെങ്കിൽ ഒരു ഫലം കാണത്തില്ല. ഭഗവാനിൽ പൂർണ്ണ വിശ്വാസം ഉണ്ടെങ്കിൽ, ഭക്തി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് നിങ്ങൾക്ക് പ്രയോജനം ചെയ്യും. ഇത് ഇടയ്ക്കിടയ്ക്കൊക്കെ നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാം. പലതവണ ചെയ്യുമ്പോൾ നമുക്കത് കൂടുതലത് സിദ്ധമാകും, വശമാകും. ഇത് നിങ്ങൾക്ക് എവിടെയെങ്കിലും പ്രയോജനപ്പെടുത്താം നല്ല കാര്യങ്ങൾക്ക് വേണ്ടി. പറഞ്ഞ് മനസ്സിലായോ? ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ചെയ്ത് ഒരുപാട് ആളുകൾ ഇതുപോലെ ജോലി പ്രശ്നങ്ങളൊക്കെ, ഒരുപാട് ജോലി പ്രശ്നങ്ങളുള്ളവരൊക്കെ ഇന്ന് നല്ല സന്തോഷമായിട്ട് ജോലി ചെയ്യുന്നുണ്ട്, ടാർഗറ്റ് അച്ചീവ് ചെയ്യുന്നുണ്ട്, ഒരുപാട് പ്രയോജനപ്പെടുത്തുന്നുണ്ട്. അപ്പം അത് എല്ലാവർക്കും ഗുണമാകാൻ വേണ്ടിയാണ് ഞാനീ പറഞ്ഞു തന്നത്. ഇത് വേറെ ആരും പറഞ്ഞു തരത്തില്ല, പറഞ്ഞു തരാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ്. അപ്പം നമ്മൾ ആ ഭഗവാന്റെ ആ ശൈവ സിദ്ധ ആദി പരമ്പരയുടെ ഭാഗം തന്നെയാണ്. ഭഗവാന്റെ ഇച്ഛ അനുസരിച്ച് വന്ന് ഇവിടെ ജനിച്ചതാണ്. പക്ഷേ ആ ഭഗവാന്റെ ഇച്ഛ അനുസരിച്ചാണ് ഇതെല്ലാം പറഞ്ഞു തരുന്നത്. ഞാൻ പറഞ്ഞു വരുന്ന ശിവവിദ്യകൾ വേറെ ആരും പറഞ്ഞു തരത്തില്ല.
അപ്പോൾ അത് പ്രയോജനപ്പെടുത്താവുന്നവർ പ്രയോജനപ്പെടുത്തുക, അല്ലാത്തവർ പ്രയോജനപ്പെടുത്തണ്ട, അത്രയേ ഉള്ളൂ. ഭഗവാൻ എനിക്ക് നൽകിയിരിക്കുന്ന നിർദ്ദേശം, ഇത് കേൾക്കാൻ ആളുണ്ട്, അവർക്ക് വേണ്ടി പറയണം. ആത്മീയമായ കാര്യങ്ങൾ, ക്ഷേത്ര ദർശനം, ഇതുപോലെയുള്ള ശിവവിദ്യകൾ, ഇതുപോലുള്ള കാര്യങ്ങൾ, സത്യസന്ധമായ ഈശ്വരീയമായ കാര്യങ്ങൾ ആളുകൾക്ക് പറഞ്ഞു കൊടുക്കണം, അത് കേൾക്കാൻ ആളുണ്ട് എന്നുള്ളതാണ് ഭഗവാൻ എനിക്ക് നൽകിയ നിർദ്ദേശം. ഭഗവാന്റെ ഇച്ഛ മുഖേനയാണ് ഇതെല്ലാം പറഞ്ഞു തരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇത് വേണ്ടവർ പ്രയോജനപ്പെടുത്തുക, അല്ലാത്തവർ അല്ലാത്തവർ ഇഷ്ടം പോലെ ചെയ്യുക. ഞാൻ ഭഗവാനിൽ സമർപ്പിച്ച് പറയുകയാണ്, എനിക്ക് വേറെ ഒന്നുമില്ല. ഞാൻ കഴിഞ്ഞ ദിവസം ഈ പേഴ്സിനകത്ത് ഒരു സംഖ്യ ചെമ്പോലയിൽ എഴുതി വെക്കുന്ന കാര്യം പറഞ്ഞു. അത് ഒരുപാട് ആളുകൾക്ക് പ്രയോജനം കിട്ടിയതാണ്. ആ വീഡിയോ കിടപ്പുണ്ട്, ആവശ്യമുണ്ടെങ്കിൽ കാണുക. ഞാനിപ്പം പറയുന്ന അതല്ല, ഈ പൈസയുടെ കൂട്ടത്തിൽ വേണം അത് ആ ചെമ്പോല വെക്കാൻ, പൈസയുടെ കൂട്ടത്തിൽ വേണം വയ്ക്കാൻ. അല്ലാതെ ഈ പേഴ്സിനകത്തൊരു കല്ലി വെച്ച് ചെമ്പോല വെച്ച് വെക്കുകയല്ല ചെയ്യണം. പൈസ പണത്തിൻ്റെ കൂട്ടത്തിൽ വേണം ചെമ്പോല വെക്കാൻ. അത് ഒന്ന് ശ്രദ്ധിക്കാൻ വേണ്ടി പറഞ്ഞതേ ഉള്ളൂ. ഈ വീട്ടിൽ ഇപ്പോൾ ഭർത്താവ് ഭയങ്കര കലഹം, ബഹളം, മദ്യപാനമൊക്കെ ആണെങ്കിൽ ഒരു കാര്യം ചെയ്താൽ വളരെ മാറ്റമുണ്ടാകും. ഞാൻ പറഞ്ഞ് ചെയ്തവർക്കൊക്കെ, ശരിയായിട്ട് ചെയ്തവർക്കൊക്കെ ജീവിതത്തിൽ മാറ്റമുണ്ട്. അത് കാണുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്. അതുകൊണ്ട് ഞാൻ ഒന്നുകൂടെ പറഞ്ഞു തരികയാണ്. ഒരുപാട് ആളുകൾ അവരുടെ വീട്ടിൽ സമാധാനമില്ല, മദ്യപാനമാണ്, ഭർത്താവ് പ്രശ്നമാണ് എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ അത് ഈ പുതിയതായിട്ട് കാണുന്നവർക്കും പ്രയോജനം ചെയ്യട്ടെ എന്ന് കരുതി പറയുന്നതാണ്. അതുപോലെ മക്കൾ, മഹാപ്രശ്നക്കാരായ മക്കൾ മര്യാദക്കാരാകും, ഏറ്റവും നല്ല മര്യാദക്കാരാകും. അപ്പോൾ ഇത് ചെയ്താൽ മതി. പ്രശ്നക്കാരാരാണോ അവരുടെ പേരിൽ നിങ്ങളിപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ഒരു ബഹളം നടക്കുകയാണെന്ന് വിചാരിച്ചു, ഒരു വഴക്ക് നടക്കുക, അല്ലെങ്കിൽ വഴക്ക് ഉണ്ടാകാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ ഭർത്താവ് മദ്യപിച്ച് വന്നിരിക്കുകയാണ്, രാത്രിയിൽ എന്തും പ്രശ്നങ്ങളുണ്ടാകാം, ആരും സഹായിക്കാനില്ല, അങ്ങനെ ഉണ്ടെങ്കിൽ ചെയ്യേണ്ട കാര്യം ആദ്യം പറയാം. നിങ്ങൾ കുളിമുറി കയറുക, കൈയും കാലും മുഖവും കഴുകുക, എന്നിട്ട് കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് കുളിമുറി എന്നുകൊണ്ട് നിങ്ങൾ അടുത്തുള്ള ശിവക്ഷേത്രത്തിൻ്റെ പേര് മനസ്സിൽ പറഞ്ഞ് മനസ്സിൽ പറഞ്ഞാൽ മതി. പറഞ്ഞിട്ട് ഭഗവാനെ, ഞാൻ അടുത്ത ദിവസം രാവിലെ ഭഗവാന് ഭർത്താവിൻ്റെ പേര് മൃത്യുഞ്ജയാർച്ചന ജലധാരയെ സമർപ്പിച്ചേക്കാം, ഭർത്താവ് ഞാനുമായിട്ട് ഐക്യപ്പെടാനും പ്രശ്നങ്ങളൊന്നുമില്ലാതെ എല്ലാം കിടന്ന് ഉറങ്ങുവാനും ഒരു കുഴപ്പവും ഉണ്ടാകാതെയും കാത്തുരക്ഷിക്കണേ, സഹായിക്കണേ എന്ന് പറയുക. എന്നിട്ട് പിന്നെ ഒന്ന് പിന്നെ ഒന്നും ചിന്തിക്കണ്ട. ഈ പറഞ്ഞത് പിന്നെ ചിന്തിക്കണ്ട. പറഞ്ഞു, മനസ്സിൽ പറഞ്ഞു, പിന്നെ വലതുകാലം വെച്ച് കുളിമുറിയിൽ നിന്ന് ഇറങ്ങാൻ അതേക്കുറിച്ച് ചിന്തിക്കണ്ട. പിറ്റേ ദിവസം രാവിലെ പോയി ചെയ്യുക. ആ പ്രശ്നം ശാന്തമായ ഒരുപാട് അനുഭവങ്ങളുണ്ട്. എന്നിട്ട് നിങ്ങൾ രാവിലെ പോയി ചെയ്യുമ്പം ഭർത്താവിൻ്റെ പേരിൽ ജലധാര മൃത്യുഞ്ജയാർച്ചന ചെയ്യണം. നിങ്ങളുടെ ഭാര്യയുടെ ഭർത്താവിൻ്റെ പേരിൽ ഐക്യമത്യാർച്ചനയും കൂടെ ചെയ്യണം ശിവക്ഷേത്രത്തിൽ രാവിലെ. ഇത് രാവിലെ പോയി ചെയ്യുവാണെങ്കിൽ ഫലം കൂടുതലാണ്. ഒരു ഒരു ആറരയ്ക്ക് മുമ്പ്. ഇനിയിപ്പോൾ അത് കഴിഞ്ഞാണെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഫലം കിട്ടിയിട്ടുണ്ട് കേട്ടോ, ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഇനി അതല്ല, ഇപ്പം പെട്ടെന്നൊരു പ്രശ്നമല്ല, പെട്ടെന്നൊരു പ്രശ്നമല്ല, പെട്ടെന്നൊരു പ്രശ്നം ഉണ്ടാകുന്നതല്ല, അല്ലാതുള്ള കാര്യം പറഞ്ഞുതരാം. വീട്ടിൽ മിക്കവാറും വഴക്കുണ്ട്, മദ്യപാനം ബഹളം ഉണ്ടെന്നുണ്ടെങ്കിൽ വെള്ളിയാഴ്ചകൾ പെട്ടെന്ന് പ്രശ്നം ഉണ്ടായാൽ ഇങ്ങനെ ചെയ്യുക. അല്ലാതെ അല്ലാതാണെങ്കിൽ വെള്ളിയാഴ്ച ശിവക്ഷേത്രത്തിൽ പോയി രാവിലെ ഭർത്താവിൻ്റെ പേരിൽ ജലധാര, മൃത്യുഞ്ജയാർച്ചന, ഭാര്യയുടെയും ഭർത്താവിൻ്റെ പേരിൽ ഐക്യമത്യാർച്ചന, ഇത് ശിവക്ഷേത്രത്തിൽ രാവിലെ ചെയ്യുക. സാധിക്കുന്ന വെള്ളിയാഴ്ചകളൊക്കെ ആവർത്തിക്കുക. ഏറ്റവും നല്ലതായിട്ട് പോകുന്ന ഒരുപാട് കുടുംബങ്ങളുണ്ടെന്ന് മാത്രമല്ല, വലിയ വലിയ പ്രശ്നങ്ങളുണ്ടാകാൻ സാധ്യതയുള്ളിടത്ത് വരെ ഒരു പ്രശ്നവുമില്ലാതെ സുഖമായിട്ട് ഒരു പ്രശ്നവുമില്ലാതെ കഴിഞ്ഞുകൂടുന്ന ഒരുപാട് കുടുംബങ്ങളുടെ അനുഭവങ്ങളുണ്ട് ഞാനീ പറഞ്ഞു ചെയ്ത്. അപ്പോൾ അത് നിങ്ങൾ പ്രയോജനപ്പെടുത്തുക. ഇപ്പോഴത്തെ കാലത്ത് ആരെ ഉപദേശിച്ചാലോ എതിർത്ത് പറഞ്ഞാലോ വീണ്ടും പ്രശ്നം ഉണ്ടാകത്തേ ഉള്ളൂ. ഈശ്വരാധീനം, പ്രാർത്ഥന, ബുദ്ധിപരമായ പ്രവർത്തനം, ഇതൊക്കെയാണ് വേണ്ടത്. ഇനിയും കുട്ടി ഈ മക്കളാണ് പ്രശ്നക്കാർ. ലഹരി, മദ്യപാനമൊക്കെ ഉണ്ട്, വഴ പിന്നെ കൂട്ടുകെട്ടുണ്ട്, എപ്പോഴും വഴക്കാണ്, ബഹളമാണ്. മക്കളുടെ ആ മകൻ്റെ പേരിൽ വെള്ളിയാഴ്ച ശിവക്ഷേത്രത്തിൽ രാവിലെ ജലധാര മൃത്യുഞ്ജയാർച്ചന ചെയ്യുക. പിന്നെ മകനും അമ്മയും അച്ഛൻ്റെയും മൂന്ന് പേരുടെയും പേര് ഐക്യമത്യാർച്ചനയും കൂടെ ചെയ്യുക. ആരൊക്കെയാണോ ഐക്യപ്പെടേണ്ടത് അവരെ എല്ലാം മൂന്നോ അഞ്ചോ എത്ര പേരുടെ പേര് വേണേലും വെക്കാം, ഐക്യമത്യാർച്ചന ചെയ്യുക. നാളും പേരും പറഞ്ഞു. ഇത് വെള്ളിയാഴ്ചകളെ ആവർത്തിക്കുക. ഇനി പെട്ടെന്ന് ഇപ്പോൾ ഒരു പ്രശ്നം ഉണ്ടാകുകയാണെങ്കിൽ കയ്യും കാലും മുഖം കുളിമുറി കയറി കയ്യും കാലും മുഖം കഴുകി മകൻ്റെ പേരിൽ ഒരു മൃത്യുഞ്ജയാർച്ചന ജലധാര അടുത്ത ദിവസം രാവിലെ ചെയ്തേക്കാം. ഈ ശാന്തമായി കിടന്നുറങ്ങാനും സമാധാനം ഉണ്ടാകാനും ഭഗവാനെ സഹായിക്കണമെന്ന് പറഞ്ഞ് ശേഷം പിന്നെ അതേക്കുറിച്ച് ചിന്തിക്കരുത്. വലതുകാലം വെച്ച് കുളിമുറിയിൽ നിന്ന് ഇറങ്ങുക, എന്നിട്ട് രാവിലെ പോയി ചെയ്യുക. അല്ലാതെ വെള്ളിയാഴ്ചകൾ ആവർത്തിക്കുക. പറഞ്ഞാൽ മനസ്സിലായല്ലോ? ഇതെല്ലാവർക്കും പ്രയോജനമാകട്ടെ, എല്ലാവരുടെയും ജീവിതത്തിൽ അത് ഗുണമുണ്ടാകട്ടെ. അപ്പം ഇതൊക്കെ ഇതിൻ്റെയൊക്കെ ഇതിൻ്റെയൊക്കെ ഒരു വില എന്ന് പറഞ്ഞാൽ ഭയങ്കരമാണ്. അതായത് ഒരു വഴക്കുണ്ടാകുന്നിടത്തൊക്കെ ആ വഴക്കൊക്കെ സ്വിച്ചിട്ട പോലെ നിൽക്കുക എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര ഒരു അനുഭവമാണ്. അത് ഒരുപാടടുത്ത് ഞാൻ പറഞ്ഞത് ഫലമുണ്ടായിട്ടുണ്ട്. എല്ലാവരും നല്ല രീതിയിൽ ജീവിക്കുന്നുണ്ട്. അതായത് വീട്ടിലിപ്പം അച്ഛന് അല്ലെ മദ്യപിച്ച് ബഹളം ഉണ്ടാകുന്നു, കുട്ടികൾ കാണും. ഇപ്പം സ്കൂളിലൊക്കെ പഠിക്കുന്ന കുട്ടികളായിരിക്കും, അവർക്ക് പഠിക്കാൻ പറ്റത്തില്ല. പിന്നെ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒരു വാക്ക് തർക്കം അല്ലെ ഉന്ത തള്ളൊക്കെ ഉണ്ടായാൽ ചിലപ്പോൾ അറിയാതെ വല്ലതും തള്ളിയാൽ കഷ്ടകാലത്തിന് ഏതെങ്കിലും ഇതിലെ ചെന്ന് തല വല്ലതും ഇടിച്ചാൽ ചിലപ്പോൾ എന്തെങ്കിലും പറ്റിയാൽ ആ കുട്ടിയുടെ ഭാവിയും കൂടെ പോകും. അപ്പം അതുകൊണ്ട് ഇതൊക്കെ നമ്മൾ വളരെ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യേണ്ട വിഷയങ്ങളാണ്. ഇപ്പം അതുപോലെ ഇത്തരത്തിലുള്ള പ്രാർത്ഥനകൾ, വഴിപാടുകൾ ഇതൊക്കെ ഗുണം ചെയ്യും. അങ്ങനെ മദ്യപാനം നിർത്തിയവർ വരെയുണ്ട്. ഇനി ആ മദ്യപിക്കുന്നവരാണെങ്കിലും ഒരു പ്രശ്നമില്ലാതെ മര്യാദക്കാരായിട്ട് ഏകദേശം ഒരു തൊണ്ണൂറ് ശതമാനം മദ്യപാനം ഒഴിവാക്കി മര്യാദക്കാരായിട്ട് കുടുംബസ്നേഹികളായിട്ട് ജീവിക്കുന്നവരുണ്ട്. ചിലർ പൂർണ്ണമായി നിർത്തിയവരുണ്ട്. അങ്ങനെ ഇത് നിങ്ങൾ വിശ്വാസത്തോടെ ചെയ്യണം. ഒന്ന്, ഇത് സാധിക്കുന്ന വെള്ളിയാഴ്ചകളൊക്കെ ആവർത്തിക്കണം. ഇപ്പോൾ ഒന്നോ രണ്ടോ വെള്ളിയാഴ്ച എന്നല്ല, സാധിക്കുമ്പോഴൊക്കെ നിങ്ങൾ ആവർത്തിക്കുക. ഒരു അത് നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും ഗുണമുണ്ടാകും. അപ്പോൾ ഞാനത് എല്ലാവർക്കും പ്രയോജനം ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയിലാണ് പറയുന്നത്. ഇതെല്ലാം ശിവഭഗവാനെ തന്നെ സമർപ്പിക്കുന്നു. ഓം ശിവം സർവം ശിവോഹം, ദേഹം ശംഭും ശിവോഹം, ദേവം വിഭും ശിവോഹം, ഗുരും പരം ശിവോഹം. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ. ഓം നമ ശിവായ, ഓം കൃഷ്ണായ നമ, ശിവോഹം.